അവസാനത്തെ കണ്ണി ആരായിരുന്നു? യോഹന്നാൻ സ്നാപകൻ. യോഹന്നാൻ സ്നാപകന്റെ നാളുകൾക്ക് അതിനുശേഷം യേശുവിന്റെ കാലം മുതൽ ബലാത്കാരികൾ ദൈവരാജ്യത്തെ ബലാത്കാരേണ പിടിച്ചെടുക്കും. ഇന്ന് രാവിലെ വിശ്വാസത്താൽ നമ്മൾ പിടിക്കണം.
Hallelujah. Hallelujah.
ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ഇനി എൻ്റെ മേൽ ഇനി ശാപത്തിന് അധികാരമില്ലെന്ന് വിശ്വാസത്താൽ നമ്മൾ പറയണം.
Hallelujah.
ആമേൻ. അത് പറഞ്ഞു കഴിയുമ്പോൾ ശാപം മാറി പിന്നെ അനുഗ്രഹം വരും.
Amen. Hallelujah.
Hallelujah. ഇന്നു കണ്ട മിസ്രയീമിനെ കാണുകയില്ല, ഇന്നു വന്ന കഷ്ടമിനി വരികയില്ല.
കാണുകയില്ല ഇന്നു വന്ന കഷ്ടമിനി
ഇന്നോ കണ്ട
കണ്ട മിസ്രയീമിനെ കാണുകയില്ല. ഇന്നു വന്ന കഷ്ടമിനി വരികയില്ല.
ബാധ നിന്റെ കൂടാ,
നിന്റെ കൂടാരത്തിനടുക്കയില്ല.
ബാധ
നിന്റെ കൂടാരത്തിനടുക്കയില്ല.
നിന്റെ കാലുകൾ,
നിന്റെ കാലുകളിടറുകില്ല.
ആമേൻ ആമേൻ, കാലുകൾ ഇടറുകില്ല.
നിന്റെ കാലുകളിടറുകില്ല. ഇടറുകില്ല.
ആമേൻ ആമേൻ,
നിന്റെ കാലുകളിടറുകില്ല.
ഹല്ലേലൂയ. ചെങ്കടൽ പിളർന്നു വഴി തരും, യോർദാൻ രണ്ടായി പിരിഞ്ഞു മാറും.
പിളർന്നു വഴിതരും രണ്ടായി പിരിഞ്ഞു
വിശ്വസിക്കാം.
ചെങ്കടൽ
ചെങ്കടൽ പിളർന്നു വഴി തരും. ആമേൻ. വിശ്വാസത്തോടെ യോർദാൻ രണ്ടായി പിരിഞ്ഞു മാറും,
യോർദാൻ രണ്ടായി പിരിഞ്ഞു യെരീഹോ
നിൻ മുൻപിൽ.
ഇടിഞ്ഞു വീഴും.
അതെ, നിന്റെ മുമ്പിൽ യേശുവിൻ നാമത്തിൽ.
യേശുവിൻ നാമത്തിനാർത്തിടുമ്പോൾ യെരീഹോ
അതെ, യേശുവിന്റെ നാമത്തിൽ. ഓ
ഇടിഞ്ഞു വീഴും.
ആമേൻ.
യേശുവിൻ നാമത്തിനാർത്തിടുമ്പോൾ
ഓ കൂടാരത്തിൽ.
അടുക്കയില്ല.
യെസ് യെസ്.
വാദത്തിന്റെ കൂടാരത്തിനടുക്കയില്ല.
ഓ രമരാഗത രക്ഷകലാദന വൈഡ ഇടറുകില്ല, നിന്റെ കാലുകൾ ഇടറുകില്ല,
നിന്റെ കാലുകളിടറുകില്ല. നിന്റെ കാലുകളിടറുകില്ല. കാലുകളിടറുകില്ല.
ഇടറുകില്ല. ആമേൻ ആമേൻ.
നിന്റെ കാലുകളിടറുകില്ല.
ഇടറുകില്ല. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ദൈവം അനുഗ്രഹത്തെ എന്നേക്കും ഉറപ്പിച്ച് വച്ചിരിക്കുകയാണ്.
ആമേൻ. സ്തോത്രം.
ആരിലൂടെ? യേശുവിലൂടെ.
ആമേൻ. സ്തോത്രം.
ആർക്ക് വിശ്വാസമുണ്ടോ അവർക്ക് എന്ത് ചെയ്യാം? അനുഗ്രഹത്തെ പിടിച്ചെടുക്കാം.
ആമേൻ. സ്തോത്രം.
കനാന്യ സ്ത്രീ വന്നു. കനാന്യ സ്ത്രീയുടെ അടുക്കൽ കർത്താവ് ഒന്ന് എന്ത് ചെയ്തു? ഒന്ന് ബലം ഒന്ന് മൈൻഡ് ചെയ്യാതെ അല്പസമയം നിന്ന് നോക്കി. പക്ഷെ അവള് ബലം പ്രയോഗിച്ചു. കനാന്യ സ്ത്രീ ബലം പ്രയോഗിച്ചു പറഞ്ഞു, എനിക്ക് മേശപ്പുറത്തിരിക്കുന്ന ഭക്ഷണം വേണമെന്നില്ല, അതിന്റെ നുറുക്ക് താഴെ വീഴുന്നത് മതി എന്ന് പറഞ്ഞു.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
എന്താണ് സ്തോത്രം പറഞ്ഞേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു പറഞ്ഞത് ഈ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഞാൻ ഇട്ട് കൊടുക്കില്ല. അത് ബലത്തെ കാണിക്കാനാ കർത്താവ് ആ സംഭവത്തെ. കർത്താവ് മൈൻഡ് ചെയ്യാതിരുന്നേ അറിയോ? വിശ്വാസത്തിന്റെ ബലത്തിലൂടെ പുതിയ നിയമസഭയ്ക്ക് ദൈവത്തിന്റെ നന്മകളെ പ്രാപിച്ചെടുക്കാൻ കഴിയും.
ആമേൻ.
വിശ്വാസത്തിന്റെ ബലത്തിൽ, വിശ്വാസമെന്ന ബലത്തിലൂടെ പുതിയ നിയമ വിശ്വാസിക്ക് സ്വർഗീയ നന്മകളെ പിടിച്ചെടുക്കാൻ കഴിയും.
ഹല്ലേലൂയ.
കർത്താവ് സ്തോത്രം പറഞ്ഞേ hallelujah, Praise the Lord.
hallelujah.
അപ്പൊ കനാന്യ സ്ത്രീ ബലം പ്രയോഗിച്ചു. അവൾ പ്രയോഗിച്ച ബലം വിശ്വാസമാണ്. കർത്താവേ, നായ്ക്കുട്ടി ആയിക്കോട്ടെ, നായ്ക്കുട്ടിയും മേശയിൽ നിന്ന് വീഴുന്ന നുറുക്ക് എന്ത് ചെയ്യുന്നുണ്ടല്ലോ, ഭക്ഷിക്കുന്നുണ്ട്. അപ്പൊ കർത്താവ് പറഞ്ഞു, ഇതുപോലെ ഒരു വിശ്വാസം ഞാൻ ഇസ്രായേലിൽ കണ്ടിട്ടില്ല.
ആമേൻ.
നീ സമാധാനത്തോടെ പോകാ, നിന്റെ മകൾ സൗഖ്യമായിരിക്കുന്നു.
ഹല്ലേലൂയ.
കർത്താവ് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. നിന്റെ മകൾ കഠിനമായിട്ട് ഭൂതോപദ്രവമുള്ള കുട്ടിയുടെ അമ്മയായിരുന്നു ഈ സ്ത്രീ. അവൻ ചെറിയ ഭൂതോപദ്രവമല്ല, കഠിനമായ ഉപദ്രവം, അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കഠിനമായ ഭൂതോപദ്രവമുള്ള ഒരു കുട്ടി ഈ കനാന്യ സ്ത്രീക്കുണ്ടായിരുന്നു. അപ്പൊ കഠിനമായ പിശാചാണ് ആരെ പിടിച്ചിരുന്നത്? ഈ കുട്ടിയെ പിടിച്ചിരുന്നത്. പക്ഷെ വിശ്വാസത്തിന്റെ ബലം പ്രയോഗിച്ചപ്പോൾ ഹല്ലേലൂയ, ഈ കുട്ടിയുടെ മേൽ നിന്ന് ആ പിശാച് വിട്ടുപോയി.
ഹല്ലേലൂയ.
രാവിലെ ചിലത് മാറിപ്പോവുകയാണ് യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
വിശ്വാസത്തിന്റെ ബലം പ്രയോഗിച്ച് യേശുവിൽ നിന്ന് ബ്ലസ്സിങ് ആ സഹോദരി പിടിച്ചെടുത്തപ്പോൾ വീട്ടിൽ കിടന്ന കുഞ്ഞിനെ പിശാച് വിട്ടോടിപ്പോയി.
ഹല്ലേലൂയ.
ഇന്ന് രാവിലെ ഇവിടെ ഇരുന്നുകൊണ്ട് ചിലത് പിടിച്ചെടുക്കുമ്പോൾ നിന്റെ വീട്ടിൽ കിടന്ന്, നിന്റെ വീട്ടിൽ അവൻ നിന്റെ വീട്ടിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടാരൂപി ഇന്ന് രാവിലെ ഇപ്പോൾ വിട്ടുപോകും.
ആമേൻ.
എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഹല്ലേലൂയ.